ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ബ്രിട്ടീഷ് സർക്കാരിന്റെ നടപടി തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഹമാസ് നേതൃത്വത്തിന് ഊർജമായി മാറി. ഹമാസിനെ ഇല്ലാതാക്കി മറ്റൊരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ israel ഉം അമേരിക്കയും പദ്ധതിയിടവെയാണ് ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ച് ബ്രിട്ടനും മറ്റു ചില രാജ്യങ്ങളും രംഗത്ത് വന്നത്. ബ്രിട്ടന്റെ അടക്കം തീരുമാനം തങ്ങളുടെ വിജയമാണ് എന്ന അവകാശവാദവുമായി ഹമാസ് നേതൃത്വവും രംഗത്തെത്തി. എന്നാൽ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളോട് അമേരിക്കയിൽ നിന്നെത്തിയ ശേഷം മറുപടി നൽകുമെന്ന് Netanyahu. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയും israel പ്രധാനമന്ത്രി benjaminnetanyahu നടത്തിയിട്ടുണ്ട്. ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന് സമ്മാനം നൽകുകയാണ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ചെയ്യുന്നതെന്നും Netanyahu പറഞ്ഞു. UKയും ഓസ്ട്രേലിയയും കാനഡയും ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭാ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം അടക്കം 10 രാജ്യങ്ങൾ ഫലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും.